ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. നമ്മുടെ മീൻകുളത്തിൽ മീനുകൾ മുകളിൽ വന്ന് പ്രാണവായു ശ്വസിക്കുന്നത് കണ്ടോ നിങ്ങൾ? അത് റെഡിയാക്കാനുള്ള വഴിയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇതിനായി നമ്മൾ ഒരു അക്വാപോണിക്സ് സിസ്റ്റമാണ് ഉണ്ടാക്കുന്നത്. എന്താണ് അക്വാപോണിക്സ് എന്ന് മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെക്കാം, കാണാത്തവർ അത് കൂടെ കാണണേ. ഞാനിവിടെ 4 ഗ്രോ ബെഡും 2 ഫിൽറ്ററും ആണ് സെറ്റാക്കുന്നത്. തൽക്കാലം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഗ്രോ ബെഡ് ഉണ്ടാക്കുമ്പോൾ ബക്കറ്റിൻ്റെ താഴെ ഹോളിട്ടെടുക്കണം. അതിൽ 1 ഇഞ്ച് FTM-ഉം MTM-ഉം ഇട്ട് ടൈറ്റാക്കുക. വെള്ളം ശരിക്ക് വാർന്ന് പോവാൻ 1 ഇഞ്ചിൻ്റെ പൈപ്പ് തന്നെ വെക്കാൻ നോക്കുക. ഓക്കെ. ബക്കറ്റിൽ ലീക്ക് വരികയാണെങ്കിൽ പഴയ സൈക്കിൾ ട്യൂബ് കട്ട് ചെയ്ത് ടൈറ്റാക്കി കൊടുക്കുക. ഞങ്ങൾ ഹോളിട്ടപ്പോൾ ബക്കറ്റിന് ഒരു പൊട്ട് വന്നത് കാരണം കുറച്ച് എംസിലാണ് ഇട്ട് കൊടുക്കുന്നത്. എംസിൽ ഇട്ടാൽ പിന്നീട് അഴിക്കാൻ പാടായിരിക്കും. ഇതിൽ കാണിച്ചതുപോലെ ഗ്രോ ബെഡ് സെറ്റാക്കിയെടുക്കുക. ഫിൽറ്റർ സെറ്റാക്കുന്നത് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചത് കൊണ്ട് ഇവിടെ വിശദീകരിക്കുന്നില്ല. 18 വാട്ട്സിൻ്റെ ഒരു മോട്ടോർ ആണ് ഇതിനായി ഉപയോഗിച്ചിട്ടുള്ളത്. ഈ മോട്ടോർ വഴി ഫിൽറ്ററിൻ്റെ താഴേക്കാണ് വെള്ളം എത്തുന്നത്. വീഡിയോയിൽ കാണുന്നത് പോലെയാണ് ഇത് ഫിറ്റാക്കേണ്ടത്. മോട്ടോർ ഓഫ് ആകുമ്പോൾ ഫിൽറ്ററിൽ നിന്ന് വെള്ളം തിരിച്ച് കുളത്തിലേക്ക് റിട്ടേൺ പോവാണ്ടിരിക്കാനാണ് ഇങ്ങനെ ഒരു ടീ കൊടുത്തിരിക്കുന്നത്.
കുളത്തിലെ വെള്ളം ഈ പൈപ്പ് വഴി ഫിൽറ്ററിൻ്റെ താഴെ എത്തുകയും സോളിഡായ വേസ്റ്റുകൾ അടിയിൽ തങ്ങി നിന്ന് വെള്ളം മുകളിൽ കൊടുത്ത പൈപ്പ് വഴി അടുത്ത ഫിൽറ്ററിൻ്റെ താഴേക്ക് എത്തുന്നു. ഇതിൽ നിന്ന് ഒന്നൂടെ ഫിൽറ്റർ ആയതിനു ശേഷം ഗ്രോ ബെഡിലേക്ക് എത്തുന്നു. രണ്ടാമത്തെ ഫിൽറ്ററിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഒന്നാം ഫിൽറ്ററിൽ ഉപയോഗിച്ചത് പോലെ തന്നെയാണ്. ഹോളുകളിട്ട ഒരു ചെടിച്ചട്ടി കമിഴ്ത്തി വെച്ച് അതിന് മുകളിൽ ഉള്ളിച്ചാക്കും അതിന് മുകളിൽ കുറച്ച് മെറ്റലുമാണ് ഇട്ടിട്ടുള്ളത്. ഇതാണ് മെറ്റൽ ഗാർഡ്. മെറ്റലും ചെടിയുടെ വേരുകളും പൈപ്പിനുള്ളിൽ കയറി അടയാതിരിക്കാനാണ് ഇത് വെക്കുന്നത്. 2 ഇഞ്ച് പൈപ്പിന് ഹോളിട്ടാണ് ഇത് സെറ്റാക്കിയത്. പിന്നെ അക്വാപോണിക്സിൻ്റെ പ്രധാന പാർട്ടാണ് സൈഫൺ. ഇതാണ് ബെൻഡ് സൈഫൺ. ബെൻഡ് സൈഫൺ ഉണ്ടാക്കാൻ വേണ്ടത് 2 എൽബോ, ഒരു 45, ഒരു ബെൻഡ് എന്നിവയാണ്. ഈ വീഡിയോയിൽ കാണുന്നത് പോലെയാണ് ഇത് ഫിറ്റാക്കേണ്ടത്. സൈഫണിൻ്റെ മുകൾ ഭാഗം എത്ര ഹൈറ്റിൽ നിൽക്കുന്നുവോ ആ ലെവലിലാണ് വെള്ളം ഗ്രോ ബെഡിൽ നിൽക്കുക. അതുകൊണ്ട് നമുക്ക് വെള്ളം ഗ്രോ ബെഡിൽ എത്തേണ്ട അളവിൽ നിർത്താം. പൈപ്പുകൾ ഒന്നും പശയിട്ട് ഒട്ടിക്കരുത്. ഇടയ്ക്ക് എടുത്ത് ക്ലീൻ ചെയ്യാനും പിന്നെ നമ്മുടെ ഇഷ്ടാനുസരണം സെറ്റാക്കാനും അതാണ് നല്ലത്. സൈഫൺ പലതരമുണ്ട്.
അടുത്ത വീഡിയോയിൽ ഗ്രോ ബെഡിൽ എങ്ങനെയാണ് ചെടികൾ നടുന്നത് എന്ന് കാണിക്കാം. ബക്കറ്റിൽ വെള്ളം കെട്ടിക്കിടന്നാൽ ചെടികളുടെ വേരുകൾ അഴുകി പോവുകയും അവക്ക് ഓക്സിജൻ കിട്ടാതാവുകയും ചെയ്യും. അത് ഇല്ലാതാക്കാനാണ് സൈഫൺ ഫിറ്റ് ചെയ്യുന്നത്. സൈഫൺ ഉയർത്തിവച്ച അളവ് വരെ വെള്ളം വരികയും പിന്നീട് ഗ്രോ ബെഡിലെ മുഴുവൻ വെള്ളവും സൈഫൺ കുളത്തിലേക്ക് തന്നെ വലിച്ചെടുക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുന്നത്. എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ.